നമ്മുടെ അഡ്മിന്മാര് തിരിച്ചു പറയും, അതും വാങ്ങിച്ചിട്ടൊരു മൂലയ്ക്ക് പോയിരുന്ന് മുങ്ങിക്കോ. ഇതേ പറയാനുള്ളൂ. അപ്പോ പ്രവാചകന് വിഷം ഉള്ളിൽ ചെന്നു മരിച്ചു. പറയുന്നത് ഇത്രയേ ഉള്ളൂ. ആ പ്രവാചകനെ ഒന്ന് സംരക്ഷിക്കാൻ പോലും അള്ളാഹുവിന് കഴിഞ്ഞിട്ടില്ല. നോക്കണം. അതായത് വഴിപിഴച്ചവരായിട്ടുള്ള യഹൂദന്മാരും നസാറാക്കളും ക്രിസ്ത്യാനികളും അവരിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറയാൻ മറന്നില്ല. മരണാസന്നനായ സമയത്ത് അവസാനത്തെ ജൂതനെയുമല്ല നീ ഇല്ലാതാക്കണേ എന്നല്ല പറഞ്ഞത്, അനുയായികളെ നീ അങ്ങ് കൊന്നേക്കണേടാ എന്ന് പറഞ്ഞിട്ടാ ചരിഞ്ഞത്. എന്ത് നന്മയാണ് ഈ പ്രവാചകനിൽ നിങ്ങൾ കാണുന്നത്. ഒരു ദിവസം 17 തവണ തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചിട്ട് ഓരോ വിശ്വാസിയും പറയുന്ന വാചകമാണ്, അല്ലാഹുവേ, നീ ശപിച്ച, നീ കോപിച്ച, നീ വഴിപിഴപ്പിച്ച ആളുകളിൽ നിന്നും. ആളുകളാരാ? യഹൂദന്മാരും ക്രിസ്ത്യാനികളും നസ്രാണികളും ഒക്കെയാ. അവരിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് ഉളുപ്പുണ്ടാ? ഉണ്ടോ? ഇവരൊക്കെ ഞങ്ങൾ ഭയങ്കര മതേതരന്മാരാണ്. ഓ, മുന്തിയ ഇനം മതേതരന്മാരാണ് ഞങ്ങള്. ഓ, ഞങ്ങൾക്ക് ക്രിസ്ത്യാനിയും ഹിന്ദുക്കളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചങ്കാണ്. ശരി, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്നത് തന്നെയാണ് നിങ്ങളുടെയും ആരോഗ്യത്തിന് നല്ലത്. ഈ രാജ്യത്തെ മതേതരത്വം നിലനിൽക്കാനും അത് തന്നെയാണ് നല്ലത്, സംശയമൊന്നുമില്ല, വളരെ നല്ലത്. ഇനിയും പ്രവാചകന്റെ ജന്മദിനം ഇവരാഘോഷിക്കുന്നത് കണ്ടിട്ടില്ലേ? ശരിക്കു പറഞ്ഞാൽ ഇവര് ജന്മദിനമാണോ ആഘോഷിക്കുന്നത്, ചരമദിനമാണോ ആഘോഷിക്കുന്നത്? കാരണം കക്ഷി ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണ്. വിഷം കഴിച്ചേ 4 വർഷത്തിന് മുമ്പ് ജൂതപ്പെണ്ണു കൊടുത്ത വിഷം ഏറ്റവും ഒടുവിൽ ആയിഷയുടെ മടിയിൽ കിടന്നിട്ടേ പ്രവാചകൻ അങ്ങനെ ആ വിഷത്തിന്റെ കാഠിന്യം അനുഭവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഇത്രയൊക്കെ വിശ്വസിച്ചില്ലേ നമ്മള്? ഇനിയിപ്പോൾ അതുകൂടി വിശ്വസിക്കാനാണ് യോഗമെങ്കിൽ ബല പോണ വഴിക്ക് പോട്ടെ, ശരി, ഒരു വഴിക്ക് പോകുന്നതല്ലേ, എന്നാ പിന്നെ അതും കൂടി ഇരുന്നോട്ടെ, കുഴപ്പമില്ല, ഇത്രയും വിശ്വസിച്ചല്ലോ. അപ്പൊ പിന്നെ അതും വിശ്വസിക്കാൻ പ്രശ്നമില്ല. ചോദിക്കട്ടെ, പ്രവാചകനാകെ ഒരേ ഒരു ഹജ്ജേ ചെയ്തിട്ടുള്ളൂ. ആ ഹജ്ജില് അറഫയിലെ ഒരു സമ്മേളനം, അറഫയില് സമ്മേളിക്കും ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേട്ടോ. അപ്പോ ആ മനുഷ്യാവകാശ സമ്മേളനത്തിൽ പ്രവാചകൻ എന്ന ലോകത്തിന്റെ നേതാവുണ്ടല്ലോ, ആ പ്രസംഗത്തിൽ പറഞ്ഞ പ്രസക്ത ഭാഗം എന്താണെന്ന് ഭയങ്കര ട്രോളാണ്. ലോകത്തിലെ ബമ്പർ ട്രോൾ എന്നൊക്കെ പറയില്ലേ, അതാണ് അറഫയിലെ ഇക്ക ഒരു വണ്ട്.
അതിനെ പിടിച്ച് പുറത്ത് പേപ്പറോട് പിടിക്കും.
അപ്പോ ആകെ ഒരേ ഒരു ഹജ്ജേ ചെയ്തിട്ടുള്ളൂ. അതിലെ ഒരു അറഫ സമ്മേളനത്തിലാണ് ലോകത്തിലെ മുഴുവൻ വിശ്വാസികളെയും ഒന്ന് ട്രോളണം, മൊത്തത്തിൽ ഇസ്ലാമിനെ മുഴുവനും ട്രോളണം എന്ന് പ്രവാചകന് തോന്നിയത്. രസകരമാണ് കേട്ടോ. മനുഷ്യന്റെ രക്തം മനുഷ്യന്റെ ധനം അല്ല, വിശ്വാസിയുടെ രക്തം, വിശ്വാസിയുടെ ധനം, വിശ്വാസിയുടെ അഭിമാനം. ഈ മക്ക എങ്ങനെയാണോ വിശ്വാസികൾക്ക് പവിത്രമായിരിക്കുന്നത്, അതുപോലെ പവിത്രമായിരിക്കണം. മനുഷ്യരെ എന്നല്ല പറഞ്ഞത്, വിശ്വാസികൾ, ഇവിടെ എത്തിച്ചേർന്ന ആളുകൾ, വിശ്വാസികൾ, സന്നിഹിതരല്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ ഇന്ന് എത്തിച്ചു കൊടുക്കണമെന്ന്. എന്നിട്ട് പറയാ, അപരന്റെ ധനം അപഹരിക്കരുത് കേട്ടോ. നൂറുകണക്കിന് കൊള്ളയടികളിലൂടെ ഒരുപാട് ജനങ്ങളുടെ സമ്പത്ത് പിടിച്ചെടുത്ത ഗോത്ര നേതാവ്, ഒരുപാട് സ്ത്രീകളെ വിധവകളാക്കിയ, ഒരുപാട് മക്കളെ അനാഥരാക്കിയ ഈ നേതാവ് പറയുക, മറ്റുള്ളവരുടെ അതൊന്നും പിടിച്ചെടുക്കരുത് കേട്ടോ എന്ന്. രക്തവും ധനവുമൊക്കെ പവിത്രമാണെന്ന്.
ഫ്രണ്ടിൽ കൂടെ ഫ്രണ്ടിൽ.
അല്ല, നമ്മുടെ വർത്തമാനം ചുരുക്കാൻ വന്നതാരാണ്? കുഞ്ഞി മുഹമ്മദോ? കുഞ്ഞി മുഹമ്മദേ, ഞാൻ മരിക്കുമ്പോഴങ്ങ് മരിച്ചോട്ടെ, എന്റെ മരണത്തെക്കുറിച്ച് എനിക്കില്ലാത്ത വേദന താങ്കൾക്ക് വേണ്ട. എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ, ഇസ്ലാമിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് കേൾക്കരുതെന്ന് മാറി നിൽക്കണം, മാറി നിൽക്കണം, അതാണ് വേണ്ടത്. നിങ്ങൾ മാറി നിൽക്കുക, നിങ്ങൾക്ക് താല്പര്യമില്ലല്ലോ എന്റെ മരണത്തെക്കുറിച്ച്. ശരി, ഞാൻ മരിക്കും, നിങ്ങൾ മരിക്കില്ലേ? എല്ലാവരും മരിക്കും. ആ മരിക്കുന്നത് വരെ ഞാൻ എന്ത് ചെയ്യണം എന്നത് ഞാനാണ് തീരുമാനിക്കുന്നത്. എന്റെ മരണവും എന്റെ മരണാനന്തരവും ഒക്കെ എന്നെ മാത്രം ബാധിക്കുന്ന വിഷയമല്ലേ? എന്നെ നിങ്ങൾക്ക് അത്രമാത്രം സ്നേഹം കൊണ്ടാണോ ഇത് പറയുന്നത്? ആദ്യം നിങ്ങളുടെ മരണവും മരണാനന്തരവും ഒക്കെ ഒന്ന് ഉറപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് മതി മറ്റുള്ളവരുടെ പിന്നാലെ പോകുക. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്നും നിങ്ങൾ മദ്രസാ ബുദ്ധിക്കാരാണെന്നും പറയുന്നത് ഇതുകൊണ്ടാണ്.
എന്നിട്ട് ഇവര് തന്നെ ഒരുപാട് പൊട്ടത്തരങ്ങൾ പറയും കേട്ടോ. വളരെ രസകരമായിട്ടുള്ളൊരു പൊട്ടത്തരം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, നോക്കിക്കോണേ. നബി ഒരു പെണ്ണിൽ നിന്ന്, ജൂത പെണ്ണിൽ നിന്ന് വിഷം കഴിച്ച് മരിച്ച ദിവസമാണല്ലോ. ശരി,
പ്രത്യേകിച്ച് മുസ്ലിംസ്.
നബിദിനത്തിന് പറ്റൂലെന്ന് തെളിവുണ്ടെന്നോ?
ഹദീസുകളിൽ വ്യക്തമായ നഹിയുണ്ട്. ഉസ്താദ് അങ്ങനെ ഹദീസ് ഇല്ല എന്ന് പറഞ്ഞ ഹദീസ് ഞാൻ ഇപ്പൊ ഉദ്ധരിക്കും. ജന്മദിനാഘോഷത്തെ
ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധത്തിന് വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിൽ 977 പേരുടെ ലിസ്റ്റും ഉണ്ടാക്കി അവരെയൊക്കെ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വേണ്ടവർക്ക് അങ്ങനെ, അതല്ലാതെ വെള്ളത്തുണി മാത്രം വേണ്ടവർക്ക് അങ്ങനെ, മെഡിക്കൽ കോളേജിൽ ബോഡി കൊടുക്കുന്നവർക്ക് അങ്ങനെ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്. എന്നിട്ട് ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കാൻ, ഇസ്ലാം മത ലോകത്തിന്റെ അധിപനാകാൻ തുർക്കി 2040-ഓടുകൂടി ജൂതരാഷ്ട്രം പിടിച്ചെടുത്ത് ഇസ്ലാമികമാക്കുന്നതിനു വേണ്ടി കൊമേനി. ഇപ്പൊ മഴ സീസണാണ്, വളരെ വർദ്ധിച്ചിരിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തില് നമുക്കറിയാം, നമ്മുടെ രാജ്യം, നമ്മുടെ നാട്, നമ്മുടെ സംസ്ഥാനം കണ്ടിരുന്ന ഏറ്റവും വലിയ ഒരു ദുരന്തമായിരുന്നു. രാജ്യം തന്നെ ദേശീയ ദുരന്ത ദിനമായിട്ട് അതിനെ പ്രഖ്യാപിക്കണം എന്നുവരെയുള്ള വിഷയങ്ങൾ ഉയർന്നു വന്നു. ഇപ്പോഴും നമ്മുടെ കാക്കാക്കൂട്ടങ്ങൾ എന്താ ചിന്തിക്കുന്നതെന്ന് അറിയാമോ? കീഴ്വായു പോയാൽ എന്ത് ചെയ്യണം? ഒരു വളി മതി ജീവിതം മാറി മറിയാൻ. അപ്പൊ കീഴ്വായു പോയാൽ ഒന്നു എടുക്കണോ അതോ നമസ്കാരം തുടരണോ? അപ്പൊ ഒരു പക്ഷം പറയാണ്, അല്ല മണം വരണം. അപ്പൊ മണമില്ലാതെയാണെങ്കിലോ കാറ്റു വരണം, എന്നാലേ നമസ്കാരം നിഷ്പ്രഭമാകത്തുള്ളൂ. ഓ ശരി, വേറൊരു കൂട്ടർ ഒരുപാടുണ്ടല്ലോ. നബിയുടെ മലമാണോ മാലിന്യം, മൂത്രമാണോ മാലിന്യം? ചർച്ച ചെയ്യുക. ലോകം ഒരു ഭാഗത്ത് പ്രതിസന്ധിയിലാണ്, ഇനിയും ഒരു ഭാഗം നബിയുടെ മലമൊന്ന് കാണാൻ അത്യാഗ്രഹത്തോടെ 14 വർഷമാണ് പ്രവാചകന്റെ അനുചരനായ അനസ് പ്രവാചകന്റെ പിന്നാലെ നടന്നത്. മൂത്രവും കിട്ടിയില്ല, മലവും കിട്ടിയില്ല, ഭൂമി വിഴുങ്ങിപ്പോയി എന്ന് പറഞ്ഞു മരണം വരെ നെഞ്ചിലിടിച്ച് നിലവിളിച്ച പ്രവാചകന്റെ അനുചരനായ അനസിനെ കുറിച്ച് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുമ്പോൾ ഏങ്ങിയേങ്ങി കരയുകയാണ്. കണ്ണീര് തുടച്ചു കൊടുക്കാൻ പ്രവാചകനറിയാത്ത ആൺമക്കളില്ലാത്ത പ്രവാചകന്റെ പിന്മുറക്കാർ, പ്രവാചകന്റെ തങ്ങൾ കുടുംബക്കാർ മത്സരിക്കുകയാണ്. എന്തൊരു വിഡ്ഢികളാണെന്നേ ഇവരെ. ഇവന്മാർക്ക് മാത്രമേ ഇങ്ങനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. ആ അതെ രാജേഷ്, ഇത് എന്തിനാ ഇവരിതൊക്കെ ചെയ്യുന്നത്? വിശപ്പുള്ള യോനിയും വളയാത്ത ലിംഗവും. എടപ്പാഴുകളെ, എടാ, നബിയെ പിഴച്ചുണ്ടായതാ. പിന്നെ നബിയെ പറയുന്നവര്, കുറ്റം പറയുന്നവര് പിഴച്ചുണ്ടായി എന്ന് എങ്ങനെ പറയും? ആദ്യം മര്യാദയ്ക്ക് നീ നിന്റെ നബിക്കൊരു തന്തയെ കൊണ്ടു, എനിക്കൊരു തന്തയുണ്ട്, ഒരു ഒറ്റ തന്ത. അപ്പൊ നീ നിന്റെ നബിക്ക് ആദ്യം ഒരൊറ്റ തന്തയെ കൊണ്ടുവാ, അത് കഴിഞ്ഞിട്ട് എന്റെ തന്തയെ പറഞ്ഞാൽ മതി. അത് ഒരുപാട് വരുന്നുണ്ട് ബാബു, എനിക്കറിയായിരുന്നു ഇന്ന് ഇവന്മാര് എന്നെ പൂരത്തെറിയുമായിട്ട് വരുമെന്ന്. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റ് ഒക്കെ വന്നതാണല്ലോ, ഹിറ്റ് ലിസ്റ്റിലുള്ള ആളാണ് ഞാൻ. അപ്പോൾ എന്റെ തല എടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് പ്രത്യേക പ്രത്യേക കാരണങ്ങളും വേണം. പ്രത്യേകിച്ച് റൌഫും സത്താറും ഒക്കെ സ്വൈര്യ വിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ, അവർ വിടത്തില്ല.